ഇതാണ് മാംഗോ സ്റ്റഫ്ഡ് കുൽഫി ട്ടാ. ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്, കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കുക. ആദ്യം തന്നെ ഇതാ ഇതുപോലത്തെ ഒരു പഴുത്ത മാങ്ങ എടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ള ഒരു സീഡ് മാത്രമായിട്ടൊന്ന് മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ ആ ഒരു കാമ്പൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വാനില എസൻസ്, പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങ് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ശേഷം ഇതാ ആ ഒരു പാലിന്റെ മിക്സിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാങ്ങയുടെ കാമ്പുണ്ടല്ലോ, അതിലേക്ക് ചെറിയൊരു പാലൊഴിച്ച് കൊടുക്കുക. കുറച്ച് കാമ്പ് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഇത് കുറച്ച് പിസ്തൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മാങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ടിലേക്ക് ഈ ഒരു പാലിന്റെ ആദ്യം ആ ഒരു മാങ്ങയുണ്ടല്ലോ, മാങ്ങയുടെ കാമ്പ് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു പാലിന്റെ മിക്സ് കുറച്ച് ഒഴിച്ചെടുക്കുക. പിന്നെ പിസ്ത കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഈ ഒരു സ്റ്റെപ്പ് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഫുള്ളും ഈ ഒരു തൊണ്ട് ഫുള്ളായിട്ടൊന്ന് നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണേ. ഇത് ഒരു ദിവസം ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് പിറ്റേന്ന് രാവിലേക്കായിട്ടാണ് ഈ ഒരു മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ എടുത്തപ്പോഴേക്ക് ഇതുപോലെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ കത്തി കൊണ്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഒരു പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്.